എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്ക് മക്കൾക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട് നോക്കുന്നുണ്ട്. അപ്പോൾ വീട് നോക്കാനായിട്ട്
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഒരു രണ്ട് മൂന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനെ പറ്റിയിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതായത് ഓരോ ആൾക്കാരും നമ്മുടെ നാട്ടിൽ കാണിക്കുന്ന ചില ഉടായിപ്പുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ തനിക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടും രണ്ട് കാലും രണ്ട് കൈയും ഉണ്ട്, ദൈവം എല്ലാ ആരോഗ്യവും തന്നിട്ടും കൂടി മറ്റുള്ളവരുടെ മുന്നിൽ അറിഞ്ഞുകൊണ്ട് ഇരക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൈസ വാങ്ങിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരാളെ പറ്റിയിട്ടും അത് മാത്രവുമല്ല, നിങ്ങൾ ഈ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. അതായത് അർഹരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ വന്ന് അത്യാവശ്യം വരുമാനമുണ്ട്, നല്ലൊരു ചാനലാണ്, യൂട്യൂബിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം പൈസ കൊടുക്കുന്നത്, വലിയ വലിയ വീടുകൾ എടുക്കുന്നത് നമുക്കറിയാം. പക്ഷേ കിട്ടുന്ന പൈസ മുഴുവൻ കറങ്ങിയിട്ടും അതുപോലെ തന്നെ തിന്നിട്ടും തീർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീടുണ്ടാക്കണം എന്ന് പറഞ്ഞ് തെണ്ടുന്നതിൽ അർത്ഥമില്ല. ഏതായാലും ഞാൻ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ കാലും കയ്യും അതുപോലെ തന്നെ ആരോഗ്യം ഉണ്ടായിട്ടും ഇതുപോലെ വന്നിട്ട് പൈസ ചോദിക്കുന്ന ഒരു സ്ത്രീയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് കോടി ചികിത്സാ ചെലവ് വരുന്ന ഒരു കൊച്ച്, രണ്ടര രണ്ട് വയസ്സുകാരനൊരു കൊച്ചിൻ്റെയും, അവരിപ്പോഴും നാട്ടുകാരെല്ലാവരും എന്ന് പറഞ്ഞാൽ ആ രണ്ടര വയസ്സുകാരന് വേണ്ടിയിട്ട് എല്ലാവരും ഓടി നടക്കുകയാണ്. ഇതുവരെ പൈസയൊന്നും ആയിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, അവരെല്ലാ സ്ഥലങ്ങളിലും പൈസ പിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പിന്നെ അവരെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പിന്നെ കൊടുത്തിരിക്കുന്ന ഇതിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, ആർക്കെങ്കിലും സഹായം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചായ വിൽക്കുന്ന ഒരു ബാലനെയാണ്. അതായത് സ്കൂൾ പഠനത്തിന് ശേഷം അവൻ വന്നിട്ട് ചായ കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ബാപ്പ മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ ഉമ്മയ്ക്ക് അസുഖമാണ്, ഉമ്മയെ ആശുപത്രി കൊണ്ടുപോകണം, അതുപോലെ തന്നെ അവന് പഠിക്കണം, ആഹാരം കഴിക്കണം. ഈ രണ്ട് വയറ് നടക്കാൻ വേണ്ടിയിട്ട് ആ പയ്യൻ കവലകൾ തോറും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവൻ ഇത് ചെയ്യുകയാണ്, ചായ കച്ചവടം ചെയ്യുകയാണ്. ഏതായാലും ഈ മൂന്ന് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വീഡിയോ കാണിക്കാം.
എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്ക് മക്കൾക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട് നോക്കുന്നുണ്ട്. അപ്പോൾ വീട് നോക്കാനായിട്ട് എന്താ പറയുക, നമ്മളുടെ കയ്യിൽ ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാനും മക്കളും ഇപ്പോൾ ഉള്ളത് വാടകയ്ക്കാണ്, വാടകപ്പുരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മുന്നോട്ട് എന്താ പറയുക, വാടക കൊടുത്ത് മുന്നോട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. കുട്ടികളുടെ
ഞാനും മക്കളും ഉള്ളത് ഇപ്പോഴും വാടക വീട്ടിലാണ്. എനിക്ക് എന്തെങ്കിലും സഹായം തരണം. എത്ര, അതായത് ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ലക്ഷക്കണക്കിനും അതുപോലെ പതിനായിരക്കണക്കിനും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വീഡിയോ വ്യൂസ് ഉണ്ട്. അത്യാവശ്യം പൈസ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് വന്നിട്ട് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞ കൊളാബ് ചെയ്യൽ, പരസ്യം ചെയ്യൽ, ഇങ്ങനെയൊക്കെ വേറെയുമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ കൂടെയായിരുന്നു ആദ്യ താമസം. ഉമ്മാനെ തെറി വിളിച്ചിട്ടും ഉമ്മ ഡ്രസ്സ് മാറുന്നത് കാണിച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു നന്മ പോലും പറയാത്ത അല്ലെങ്കിൽ ചെയ്യാത്ത ഒരു വ്യക്തി തന്നെയാണ്. എന്നിട്ടാണ് പറയുന്നത്, അതായത് സ്വന്തം കാലിൽ നിന്ന് എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ട് രണ്ടും മൂന്നും മക്കളെ പഠിപ്പിച്ച് വലിയവരാക്കി വിവാഹം കഴിച്ച് അയക്കുന്ന സ്ത്രീകൾക്ക് വരെ എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ പറയുമ്പോൾ അവർക്ക് വരെ നാണക്കേടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നിടത്ത് ഇങ്ങോട്ട് പോരട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തരാൻ ആളുണ്ടെങ്കിൽ പിന്നെ വാങ്ങിക്കുന്നതിന് എന്താണ്, ഏതായാലും ഇങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞിട്ട് മൊബൈൽ നമ്പർ അടക്കം എല്ലാ സംഭവങ്ങളും അടക്കമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അയ്യോ പാപം എന്ന് വിചാരിച്ച് എല്ലാവരും കൊടുക്കും. പക്ഷേ ഇപ്പുറത്ത് നല്ല പൈസയുണ്ട്. അത് ഈ പല യൂട്യൂബേഴ്സ്, ഇവര് മാത്രമല്ല കേട്ടാ, പല യൂട്യൂബർമാരും ചെയ്യുന്ന പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഈ ഫാമിലി ബ്ലോഗ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ഒരു വീടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് എടുത്തു വെക്കും. അവർക്ക് വ്യൂസ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ലക്ഷങ്ങളുള്ള വ്യൂസ് ഉണ്ടാകും, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാകും. പക്ഷേ അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ വീട്ടിൽ പോയിട്ട് അയ്യോ എൻ്റെ തറ ചോർന്നൊലിക്കുന്നു, എൻ്റെ വീട് ചോർന്നൊലിക്കുന്നു, എൻ്റെ വീട്ടിൽ തീരെ സൗകര്യമില്ല, ദേ കിടക്കുന്ന പാമ്പ് വരുന്നു, അല്ലെങ്കിൽ ഇത് വരുന്നു. പക്ഷേ നല്ല ബംഗ്ലാവ് പോലത്തെ വീട് അപ്പുറത്തുണ്ടാകും. അത് പക്ഷേങ്കിൽ ക്യാമറയിൽ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ കാണൂലല്ലോ. അതുകൊണ്ട് ഇവരൊക്കെ ചെയ്യുന്ന ഉടായിപ്പാണ് ഇങ്ങനെയുള്ളൊരു പരിപാടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ കുറച്ച് പൈസ ഉണ്ടാക്കുക. അത് പറഞ്ഞിട്ട് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഗിഫ്റ്റ്, വില കൂടിയ എന്തെങ്കിലും ഒരു സാധനം ആരെങ്കിലും തന്നിട്ട് ഇവർ മേടിച്ചു കൊണ്ടുവന്നിട്ട് പറയും അത് ഇന്നാൾ ഗിഫ്റ്റ് തന്നതാണ്, ഇന്ന പ്രവാസി ഗിഫ്റ്റ് തന്നാണ്. അപ്പോൾ എന്താ ചെയ്യുക, മറ്റുള്ള പ്രവാസി വിചാരിക്കും അയ്യോ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാല്ലേ, എന്നാ പിന്നെ ഇവരൊന്ന് കാണുകയും ചെയ്യും, ഒന്ന് പരിചയപ്പെടുകയും ചെയ്യുക, അങ്ങനെ വിചാരിച്ചിട്ട് ഇവനും ഗിഫ്റ്റും കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ ഗിഫ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള പല ആൾക്കാരുണ്ട്. അതായത് വലിയ നല്ല രണ്ട് നില വീട് വെച്ചിട്ട് ചെറിയൊരു ഒരു കൂരയിൽ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് ആ വീട് നന്നാക്കാൻ വേണ്ടി പൈസ മേടിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത ഒരു വീഡിയോയും കൂടി നമുക്ക് കാണാം.
കളിപ്പാട്ടങ്ങൾ കൂട്ടാകുന്ന പ്രായം, കളിച്ചിരികളുമായി ഓടിക്കളിക്കേണ്ട ബാല്യം. പക്ഷേ രണ്ടര വയസ്സുകാരൻ ലക്ഷ്യത്തിനു കൂട്ട് അത്യപൂർവമായ എസ് എം എ രോഗമാണ്. മയ്യിൽ പഞ്ചായത്തിലെ ആറാം മൈലിൽ താമസിക്കുന്ന അഭിലാഷ് വിജിത ദമ്പതികളുടെ മകനാണ് Lakshith. S M A type three ബാധിച്ച കുട്ടിയുടെ ചികിത്സയ്ക്ക് പതിനെട്ട് കോടി രൂപ ആവശ്യമാണ്. മൂന്ന് വയസ്സിന് മുന്നേ മരുന്ന് നൽകി തുടങ്ങിയാലേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. മകനെ ജീവിതത്തിലേക്ക് കൈ
അപ്പോൾ ഇതാണ് ഒരു വീഡിയോ. ഇതിന് പതിനെട്ട് കോടി രൂപയാണ് വേണ്ടത്. ആൾക്കാരും നാട്ടുകാരെല്ലാവരും എന്ന് പറഞ്ഞാൽ അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്, അഹോരാത്രമായിട്ട് എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് ഇതിൻ്റെയൊക്കെ കൂടുതൽ വീഡിയോ ന്യൂസ് ന്യൂസ് മലയാളം news Malayalam എന്ന് പറയുന്ന ചാനലിലുണ്ട്. അത് മാത്രമല്ല, കണ്ണൂർ മയ്യില്ല ആ ചികിത്സാ സഹായം അടിച്ചാലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊക്കെ കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ സഹായം ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വീടും വലിയ വീടും വെച്ച് വീഡിയോയും ചെയ്ത് ഇതൊക്കെ ചെയ്തിട്ട് കാണിക്കുന്നവർക്കല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി മറ്റൊരു വീഡിയോയും കൂടി ഞാൻ കാണിക്കാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ്. അതും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന്.
ഉം. പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖല്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്ന് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ സ്കൂളിൽ വന്നിട്ട് ചായക്കും.
ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി ഒമ്പത് ഇരുപതായി അല്ലെ?
ഉം.
എപ്പോ വന്നാ?
അതായത് ഉമ്മാൻ്റെ ചികിത്സക്കും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ പിന്നെ ചെലവിനും വേണ്ടിയിട്ട് സ്കൂള് വിട്ട് കഴിഞ്ഞാൽ അവൻ ചായക്കച്ചവടം ചെയ്യുകയാണ്. അവൻ്റെ ആ ദയനീയമായ മുഖത്ത് നോക്കിയിട്ട് അയാൾ ചോദിക്കുന്നുണ്ട് ഇന്ന് എത്ര ചായ വിറ്റു എന്ന്. അപ്പോഴവൻ പറയുന്നുണ്ട് ഇന്ന് ആകെ അഞ്ച് ചായ അങ്ങനെയായിട്ടേ വിറ്റുള്ളൂ, പത്ത് പത്ത് കുറച്ച് ചായ ഇനി ബാക്കിയുണ്ട്, പത്ത് പതിനാറ് ചായയും കൂടി ബാക്കിയുണ്ട് എന്ന് പറയുകയാണ്. അതായത് വലിയ ബംഗ്ലാവ് എടുക്കാനൊന്നുമല്ല, ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഒരുപാട് അഹങ്കാരത്തോടു കൂടി ചില ആൾക്കാരൊക്കെ കല്യാണത്തിനൊക്കെ കാണിക്കുന്ന അഹങ്കാരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ വീട്ടിൻ്റെ അടുത്തുള്ള എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ആഹാരം കുഴിച്ചു മൂടുന്നവരുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കണ്ട ഒരു വലിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ആഹാരം ഇവർ കുഴിച്ചു മൂടുന്നതാണ്. ഇത് കിട്ടാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊന്നും പക്ഷേ ആൾക്കാർക്ക് നോക്കാൻ സമയമില്ല. അതായത് വലിയ വലിയ കോപ്രായങ്ങൾ കാണിച്ച് വലിയ വലിയ ആളാണെന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ സമൂഹത്തിൽ കാണിക്കുന്ന ചില നാറിയ പരിപാടികളുണ്ട്. അത് വലിയവനാണ്, ഏറ്റവും കൂടുതൽ പണക്കാർ ചെയ്യുന്നവരുണ്ട്, പണക്കാർ തന്നെയാണ്, അവരൊക്കെ മത്സരമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ്, ഇങ്ങനെയുള്ള ആൾക്കാരെയല്ലേ സഹായിക്കേണ്ടത്? അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാ കഴിവും ഉണ്ടായി കയ്യും കാലും ഉണ്ടായി വീഡിയോയിലൂടെ ദാരിദ്ര്യം പറഞ്ഞ് ജീവിക്കുന്നവരെയാണോ നമ്മൾ സഹായിക്കേണ്ടത്? അല്ല ഇതുപോലെയുള്ള അർഹതപ്പെട്ടവരെയോ? ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഈ പിന്നെ എന്താ പറയുക, വീടെടുക്കണം അല്ലെ കുടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. യൂട്യൂബിലൊരു അത്യാവശ്യം ഇത് കായിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ദാരിദ്ര്യം വിളമ്പുകയാണ്. പഴയ വീടുകൾ കാണിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പൊട്ടിയതോ ഇതുണ്ടെങ്കിൽ എടുത്തു കൊണ്ടുവരിക. എന്നിട്ട് എൻ്റെ ഫ്രിഡ്ജ് പൊട്ടിപ്പോയി, ഇതിനിടയ്ക്ക് ഒരു വീട്ടമ്മ പറഞ്ഞ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ഫ്രിഡ്ജാണ്. അപ്പോഴേക്കും പറഞ്ഞു ചേച്ചി ഞാൻ ഫ്രിഡ്ജ് വാങ്ങിച്ചു തരാം ചേച്ചി എന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഫ്രിഡ്ജ് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൻ്റെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരും നിങ്ങൾ സഹായിക്കേണ്ടത് ഇതുപോലെയുള്ളവരെയാണ്. അല്ലാതെ ഈ ആൾക്കാരെ പറ്റിച്ച് എനിക്ക് പിന്നെ വീടെടുക്കാൻ പൈസ തരണം, ഞാൻ വാടക വീട്ടിലാണ്, ഇത്രയും നാൾ സമ്പാദിച്ച പൈസയൊക്കെ അവരെന്താ ചെയ്തത്? നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സ്ത്രീ ഇപ്പോഴും വിളിച്ചു പറഞ്ഞില്ലേ, ആ സ്ത്രീ എന്ന് പറഞ്ഞ് കുറേ നാൾ മുമ്പ് പല സ്ഥലങ്ങളിലും റൗണ്ട് അടിക്കുക, കറങ്ങുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ പിന്നെ എന്താ പറയേണ്ടത്, ആർഭാട ജീവിതത്തിന് എന്നും കെ എഫ് സി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അങ്ങനെ ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വീട് വേണം എന്നുള്ളവരാണെങ്കിൽ നമ്മൾ പല വിധത്തിലും നമ്മൾ ശ്രമിച്ചിട്ടൊരു വീട് ഉണ്ടാക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ എനിക്ക് ബംഗ്ലാവ് വേണം, അതിനെല്ലാവരും സഹായിക്കണം. സഹായിക്കാൻ ആളുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതായത് ഇഷ്ടം പോലെ ആൾക്കാരും അങ്ങനെ അവരുടെ സബ്സ്ക്രൈബർ എല്ലാവരും വിചാരിച്ച് ഓരോ ഉറുപ്പ്യ ഇല്ലെങ്കിൽ ഒരു പത്ത് ഉറുപ്പ്യ എടുത്താൽ തന്നെ അവർക്ക് നല്ല പൈസ കിട്ടും. നൂറ് ഇരുപത് ഉറുപ്പ്യ എടുത്താൽ തന്നെ നല്ല പൈസ കിട്ടും. കാരണം രണ്ട് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.